നമസ്കാരം. ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടും കുറ്റകൃത്യങ്ങളിൽ കണ്ണികളായവർക്ക് കാനഡ വിസ നൽകുന്നുവെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പഞ്ചാബിൽ നിന്നുള്ള കുറ്റവാളികളെ കാനഡ സ്വാഗതം ചെയ്യുകയാണ്. കാനഡ വിസ നൽകിയവർ ഇന്ത്യ നോട്ടമിട്ട ക്രിമിനലുകളാണെന്ന് കാനഡയോട് പറഞ്ഞിട്ടുള്ളതാണ്. ഒട്ടുമിക്കവരും വ്യാജരേഖയിലാണ് വരുന്നത്. എന്നിട്ടും അവരെ അവിടെ താമസിക്കാൻ അനുവദിക്കുകയാണ്. അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അവരാണതിൽ വിഷമിക്കേണ്ടതെന്നും jaishankar കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകവുമായി ബന്ധപ്പെട്ട സംവാദ പരിപാടിക്കിടയിലായിരുന്നു പ്രതികരണം. കാനഡയിൽ പാക്കിസ്ഥാൻ അനുകൂല ചായ്വുള്ളവർ രാഷ്ട്രീയമായി സംഘടിക്കുകയും സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ ലോബിയായി മാറിയിരിക്കുകയാണെന്നും jaishankar പറഞ്ഞു. ചില രാജ്യങ്ങളിൽ ഇത്തരം ആളുകൾ രാഷ്ട്രീയമായി സംഘടിക്കുകയും ഒരു രാഷ്ട്രീയ ലോബിയായി മാറുകയും ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം കാനഡയാണ്. കാനഡയിൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയും മറ്റു പാർട്ടികളും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ തീവ്രവാദത്തിനും വിഘടനവാദത്തിനും അക്രമത്തിന്റെ വക്താക്കൾക്കും നിയമസാധുത നൽകുന്നു. ഈ ലോകം ഒരു വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ഒന്നല്ലെന്ന് അവർ മനസ്സിലാക്കണം. ന്യൂട്ടൺസ് ലോ ഓഫ് പൊളിറ്റിക്സ് ഇവിടെ പ്രാവർത്തികമാകും. പ്രതിപ്രവർത്തനമുണ്ടാകും. മറ്റുള്ളവർ അതിനെ പ്രതിരോധിക്കാനായി നടപടികളെടുക്കുമെന്നും jaishankar പറഞ്ഞു. അടുത്തിടെ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കാനഡയിൽ 3 ഇന്ത്യൻ പൗരന്മാർ അറസ്റ്റിലായിരുന്നു. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ആരോപണത്തിൽ അന്വേഷണം തുടരുന്നതിനിടയിലായിരുന്നു അറസ്റ്റ്. കാനഡയുടെ ആരോപണം ഇന്ത്യ പലതവണ നിഷേധിച്ചിട്ടുണ്ട്. നിജ്ജറുടെ കൊലപാതകം പോലെയുള്ള വിഷയങ്ങളിൽ ഇടപെടുകയെന്നത് ഇന്ത്യയുടെ നയമല്ലെന്ന് കേന്ദ്ര സർക്കാർ കാനഡയെ അറിയിച്ചിട്ടുണ്ടെന്ന് jaishankar 2023 സെപ്റ്റംബറിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഒരു വിഭാഗം ഖലിസ്ഥാൻ അനുകൂലികൾ കാനഡയുടെ ജനാധിപത്യത്തെ ഉപയോഗിച്ച് ലോബിയുണ്ടാക്കി വോട്ട് ബാങ്കായി മാറിയിരിക്കുകയാണ്. അറസ്റ്റുകൾ കാനഡയുടെ ആഭ്യന്തര രാഷ്ട്രീയമാണ്. അതിനാലാണ് ഇന്ത്യ കുറ്റപ്പെടുത്തുന്നത്. അവിടെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണ്. നിജ്ജറിന്റെ കൊലപാതകത്തിൽ കാനഡ ഇതുവരെ ഒരു തെളിവും ഇന്ത്യക്ക് കൈമാറിയിട്ടില്ല. കനേഡിയൻ അന്വേഷണ ഏജൻസികളും സഹകരിക്കുന്നില്ലെന്ന് jaishankar ഭുവനേശ്വറിൽ വ്യക്തമാക്കി. മറ്റു രാജ്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കുമ്പോൾ കാനഡ മാത്രമാണ് അപവാദം. കാനഡയിലെ ചില രാഷ്ട്രീയ പാർട്ടികൾ ഖലിസ്ഥാൻ അനുകൂലികളെ വോട്ടിനായി ആശ്രയിക്കുകയാണെന്നും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ ലക്ഷ്യമിട്ട് jaishankar പറഞ്ഞു. ഇത്തരം ആളുകൾക്ക് വിസയോ രാഷ്ട്രീയ ഇടമോ നൽകരുതെന്ന് പലതവണ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടും കാനഡ ഒന്നും ചെയ്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യൻ ഭൂപ്രദേശങ്ങളുടെ ചിത്രം ഉൾപ്പെടുത്തി 100 രൂപ നോട്ട് പുറത്തിറക്കാനുള്ള നേപ്പാളിന്റെ നീക്കത്തിനെതിരെയും എസ് jaishankar വിമർശനം ഉന്നയിച്ചിരുന്നു. നേപ്പാളിന്റെ നീക്കം സ്ഥിതിഗതികളിലോ യഥാർത്ഥ വസ്തുതകളിലോ മാറ്റം വരുത്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണ്. നേപ്പാളുമായുള്ള അതിർത്തി വിഷയങ്ങളിൽ ഔദ്യോഗിക തലത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. അതിനിടെ അവർ അവരുടെ ഭാഗത്തു നിന്ന് ഏകപക്ഷീയമായി ചില നീക്കങ്ങൾ നടത്തുകയാണെന്നും jaishankar കൂട്ടിച്ചേർത്തു. ഭുവനേശ്വറിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വെള്ളിയാഴ്ചയാണ് ലിപുലേഖ്, ലിംപിയാധുര, കാലാപാനി എന്നിവ നേപ്പാളിന്റെ ഭാഗമായി ചിത്രീകരിക്കുന്ന ഭൂപടം ഉൾപ്പെടുത്തി പുതിയ 100 രൂപ നോട്ട് പുറത്തിറക്കുമെന്ന് നേപ്പാൾ സർക്കാർ പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹാൽ പ്രചണ്ഡയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭാ യോഗം ചേർന്നതിന് പിന്നാലെയായിരുന്നു പ്രഖ്യാപനം. 100 രൂപ not redesign ചെയ്യാനും പശ്ചാത്തലത്തിൽ നൽകിയിരുന്ന പഴയ ഭൂപടം മാറ്റാനുമായിരുന്നു യോഗത്തിൽ തീരുമാനിച്ചതെന്ന് പ്രചണ്ഡ സർക്കാരിന്റെ വക്താവ് രേഖ ശർമ്മ അറിയിച്ചു. 2020 ജൂൺ 18-ന് ഭരണഘടന ഭേദഗതി ചെയ്ത് നേപ്പാൾ അവരുടെ രാഷ്ട്രീയ ഭൂപടം പുതുക്കിയിരുന്നു. ഇന്ത്യയുടെ തന്ത്രപ്രധാന പ്രദേശങ്ങളായ ലിപുലേഖ്, ലിംപിയാധുര, കാലാപാനി എന്നിവ കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു ഈ നീക്കം. നേപ്പാളിന്റെ നടപടി ഏകപക്ഷീയമെന്നും കൃത്രിമ വിപുലീകരണമെന്നും വിമർശിച്ച ഇന്ത്യ നീക്കത്തെ സാധൂകരിക്കാനില്ലെന്നും പറഞ്ഞിരുന്നു.
1850 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ളതാണ് ഇന്ത്യ സിക്കിം അതിർത്തി. സിക്കിം, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളാണ് നേപ്പാളുമായി അതിർത്തി പങ്കിടുന്നത്.